യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരത്തു നിന്ന് അകറ്റിക്കൊണ്ടുപോവാനുള്ള ശ്രമങ്ങളെ ഏത് കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്തിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുകയാണ്. പുതിയ കാല പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കൂ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഏറെ ആദരവോടെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ പരിചയപ്പെടുത്തിയവരാണ് അഹ്ലു ബൈത്ത് എന്ന് പറയുന്നത്. ഈ അഹ്ലു ബൈത്തിനെ കുറിച്ച് ജമാഅത്ത് പോലത്തെ, മുജാഹിദ് പ്രസ്ഥാനം പോലത്തെ അഭിനവ നവോത്ഥാന നാട്യക്കാരുടെ നിഗമനങ്ങൾ എന്തൊക്കെയാണ്? അവര് പരസ്യമായ പ്രചരണം നടത്തിയത് എന്തൊക്കെയാണ്? വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബറിലെ പ്രബോധനത്തിൽ അവർ കൃത്യമായി ഇസ്ലാമും പ്രവാചക കുടുംബവും തുടങ്ങിയ ലേഖനങ്ങളിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ അവർ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതെന്താ? പ്രബോധനത്തിന്റെ പുസ്തകം മുപ്പത് ആറാം ലക്കത്തിൽ അവർ എഴുതി വെച്ചതെന്താണ്? മുഹമ്മദ് നബിയുടെ കുടുംബം അറേബ്യൻ ആഭിജാത്യത്തിന്റെ നഗ്നമായ ചിഹ്നങ്ങൾ ഇന്നും കൊണ്ടു നടക്കുന്നവരാണ് കേരളീയ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് പ്രവാചകീയ കുടുംബങ്ങളുടെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്ന, എന്നിട്ടവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ചില സ്വഭാവങ്ങൾ കേരളത്തിൽ കാണുന്നു. അഹ്ലുബൈത്തിലെ സയ്യിദന്മാർ തങ്ങന്മാർ കടന്നു വരുമ്പോൾ അവരുടെ കൈപിടിച്ച് മുത്തുന്ന ഒരു പാരമ്പര്യം നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിം ലോകത്തുണ്ടല്ലോ. അതിനെ വിമർശിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് അവരെഴുതിയ വാക്കെന്താണ്? ഖത്ഉഹാ അജ്മലു മിൻ തിൽക്കൽ ഖുബ്ല. അങ്ങനെ കൈപിടിച്ച് ചുംബിക്കുന്നതിനേക്കാൾ ആ കൈ ഛേദിച്ചു കളയുന്നതാണ് നല്ലതെന്ന് പ്രഖ്യാപിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന അഭിനവ ആദർശവാദികളോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്നു, അഹ്ലുസ് അഹ്ലുസുന്നയുടെ ആദർശം അഹ്ലുബൈത്തിനെ നെഞ്ചോട് ചേർത്ത പാരമ്പര്യം മാത്രമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടും ഇതിന് സമാനമായ നിലപാടുകൾ തന്നെയാണ്. അവർ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വ്യക്തി പ്രവാചകനായി എന്ന നിലയിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് യാതൊരു പ്രത്യേകതയും അള്ളാഹു നൽകിയിട്ടില്ല. ഒന്നുകൂടി കടന്നുകൊണ്ട് മുജാഹിദിന്റെ പ്രസിദ്ധീകരണങ്ങൾ എഴുതി വെച്ചതെന്താ? നബിയുടെ മാതാപിതാക്കൾക്ക് പോലും യാതൊരു പരിഗണനയും നൽകേണ്ടതില്ല. തങ്ങൾ എന്നാൽ നബി കുടുംബത്തിൽപ്പെട്ട ആളാണെന്നാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. നബി ജനിച്ചതും പ്രബോധനം ചെയ്തതും മക്കയിലും മദീനയിലുമാണല്ലോ. മക്കത്തും മദീനത്തും തങ്ങന്മാരില്ലല്ലോ തുടങ്ങിയ അപകടകരമായ വാദങ്ങളിലൂടെ അഹ്ലുബൈത്തിനോടുള്ള ആദരവിനെയും സ്നേഹത്തെയും ചോദ്യം ചെയ്ത നവോത്ഥാനക്കാർ പുതിയ കാലത്ത് പുത്തൻ കൂറ്റുമായി കടന്നു വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അഹ്ലുസുന്നത്തിന്റെ പ്രമാണങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അഹ്ലുബൈത്തിനോടുള്ള രീതിയും സ്നേഹവും ഏത് രൂപത്തിൽ പ്രചരിപ്പിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അഹ്ലുബൈത്തിനെ കുറിച്ച് എഴുതിയ ആ ലേഖനത്തിൽ ആ ലേഖകൻ പറയുന്നുണ്ട്, ഞാൻ ഈ സംശയം, മക്കത്തും മദീനത്തും തങ്ങന്മാരില്ലല്ലോ, കേരളത്തിൽ എന്താണ് ഇങ്ങനെ എന്ന സംശയം അന്നത്തെ മദീന യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന കെ എൻ കെ എം മൗലവിയുടെ മകനുമായിരുന്ന അബ്ദുസ്സമദ് അൽ കാത്തിബിയോട് ചോദിച്ചു. കള്ളം പ്രചരിപ്പിക്കുന്ന രൂപങ്ങൾ നോക്കണം. അന്ന് അബ്ദുസ്സമദ് അൽ കാത്തിബി എന്നോട് പറഞ്ഞത്, ഞാൻ മുമ്പൊരിക്കൽ ഈ സംശയം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളോട് ചോദിച്ചിരുന്നു. അന്ന് ബാഫക്കി തങ്ങൾ എന്നോട് പറഞ്ഞ മറുപടി, അങ്ങനെ തങ്ങന്മാരൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇറാനിൽ നിന്ന് വന്ന ഷീഇകളുടെ ഷിയാക്കളുടെ പിന്മുറക്കാരാണെന്ന് പറഞ്ഞ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ബാഫക്കി തങ്ങളുടെ പേരിൽ പോലും കളവ് പ്രചരിപ്പിച്ച ആധുനിക നദ്വത്തുകാരൻ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു കൊഞ്ഞനം കുത്തുകയാണ്. അതുകൊണ്ട് അഹ്ലുബൈത്ത് ആരാണെന്നും അഹ്ലുബൈത്തിനോടുള്ള സ്നേഹവും ആദരവും ഏത് രൂപത്തിൽ പ്രകടിപ്പിക്കണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ പ്രസംഗിച്ചു കാണിച്ചു തന്നതല്ല, പ്രവർത്തിച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം പ്രചണ്ഡമായ പ്രചരണങ്ങളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പ്രതിബദ്ധതയെ തുറന്നുകാട്ട ചോദ്യം ചെയ്യാൻ ഒരാളും കടന്നു വരേണ്ടതില്ല. വഹാബിസത്തിന്റെ തുടക്കം എങ്ങനെയാണ്? ഞാൻ അവസാനിപ്പിക്കുകയാണ്.